Train ഓടിക്കാൻ ആളില്ല. തമാശയല്ല, കാര്യം സീരിയസ് ആണ്. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് നിയമനം നീണ്ടുപോകുന്നത് നമുക്കറിയാം. ഇതിനിടെ വിരമിച്ചവരെ ദിവസക്കൂലിക്ക് നിയമിക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. റെയിൽവേ മന്ത്രാലയം ഇതിനായി എല്ലാ സോണൽ ജനറൽ മാനേജർമാർക്കും അനുമതി നൽകിക്കഴിഞ്ഞു. ഷണ്ടിങ്ങിനും അനുബന്ധ ജോലികൾക്കും താൽക്കാലികക്കാരെയാകും ഇനി ഉപയോഗപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ജൂൺ മാസങ്ങളിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റുമാരുടെ ഒഴിവുകളിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. നിയമനത്തിന് ഉദ്യോഗാർത്ഥികൾ അപേക്ഷയും നൽകി കാത്തിരിക്കുമ്പോഴാണ് റെയിൽവേയുടെ ഈ നീക്കം. നിലവിൽ പതിനാറ് സോണിലായി ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് ലോക്കോ റണ്ണിംഗ് തസ്തികകളിൽ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് എണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ്. ചില സോണുകളിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെയാണ് ഒഴിവ്. കേരളം ഉൾപ്പെടുന്ന ദക്ഷിണ റെയിൽവേയിൽ അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ലോക്കോ റണ്ണിംഗ് തസ്തികകളിൽ ഇപ്പോഴുള്ളത് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് പേർ മാത്രം. തിരുവനന്തപുരം ഡിവിഷനിൽ നൂറ്റി മുപ്പത്തിനാല് ഒഴിവുണ്ട്. പാലക്കാട് നൂറ്റി നാൽപ്പത്തൊമ്പത്, സേലം നൂറ്റി തൊണ്ണൂറ്റഞ്ച്, മധുര നൂറ്റി നാൽപ്പത്തി ഒമ്പത്, തിരുച്ചി നൂറ്റി അമ്പത്തി ഒൻപത്, ചെന്നൈ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് എന്നിങ്ങനെയാണ് ഒഴിവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവും ഈ വർഷം അഞ്ഞൂറ്റി പത്ത് ഒഴിവുമാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് റിക്രൂട്ട്മെന്റ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ട്രെയിൻ ഗതാഗതം താറുമാറാകുന്ന ഘട്ടത്തിലായിരുന്നു ഇത്. ലോക്കോ റണ്ണിംഗ് സ്റ്റാഫ് അസോസിയേഷന്റെ സമരങ്ങളുടെ ഫലമായി ഒഴിവുകൾ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായി ഉയർത്തി. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് റിക്രൂട്ട്മെന്റ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ട്രെയിൻ ഗതാഗതം താറുമാറാകുന്ന ഘട്ടത്തിലായിരുന്നു ഇത്. ലോക്കോ റണ്ണിംഗ് സ്റ്റാഫ് അസോസിയേഷന്റെ സമരങ്ങളുടെ ഫലമായി ഒഴിവുകൾ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായി ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടാകുന്ന ഒഴിവുകൾ കണക്കാക്കി മാർച്ച് പത്തൊമ്പതിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ഒഴിവിലേക്ക് കൂടി അപേക്ഷ ക്ഷണിച്ചു. ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് ഒഴിവുണ്ടായിട്ടും നിയമനം വേഗത്തിലാക്കാതെയാണ് വിരമിച്ചവരെ പുനർനിയമിക്കുന്നതെന്ന് ഓർക്കണം. സുരക്ഷിതത്വം കണക്കിലെടുത്ത് സിഗ്നൽ പരിപാലനത്തിൽ നിന്ന് കരാർ തൊഴിലാളികളെ ഒഴിവാക്കണമെന്ന് റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്താണ് പുതിയ തീരുമാനമെന്നതും ശ്രദ്ധേയം. പോയിന്റ്സ്മാൻ മുതൽ സ്റ്റേഷൻ മാസ്റ്റർ വരെയുള്ള തസ്തികകളിലേക്ക് വിരമിച്ചവരെ നിയമിക്കാൻ റെയിൽവേ നേരത്തെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ഗ്രൂപ്പ് സി വിഭാഗത്തിൽ മൂന്ന് ലക്ഷത്തോളം ഒഴിവുകൾ ഉള്ളപ്പോഴാണ് അറുപത് വയസ്സ് കഴിഞ്ഞവരെ നിയമിക്കുന്നത്. വിരമിച്ചവരെ നിയമിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ലോക്കോ പൈലറ്റുമാരുടെ സംഘടനയും രംഗത്തെത്തിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയതും വിപുലവുമായ റെയിൽവേ ശൃംഖലകളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. നിരവധി തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യാമെന്നിരിക്കെ തൊഴിലില്ലായ്മയിൽ നട്ടം തിരിയുന്ന യുവാക്കളെ വീണ്ടും ഇരുട്ടിൽ നിർത്തുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്തെ യുവതയെ ഒരു ദയവുമില്ലാതെ ചതിക്കുന്നത് തുടരുകയാണ് മോദി സർക്കാർ.